ഒക്ടോബർ പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച ഒരു പെൺകുട്ടിയുമായി അവളുടെ ഭർത്താവ് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവൾക്ക് എന്തോ ശാരീരിക അസ്വസ്ഥത കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അയാൾ അവളെ ഏറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അതിനുശേഷം ഡോക്ടർമാർ പരിശോധിക്കുകയും ആ കുട്ടി മരിച്ചു എന്ന് അയാൾ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ഇത് ഈ അടുത്ത് നടന്ന പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ വൈഷ്ണവിയുടെ കൊലപാതകത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. It it's me Shifnas. അപ്പോൾ ആരാണ് വൈഷ്ണവി? പെരിന്തൽമണ്ണ സ്വദേശിയാണ് വൈഷ്ണവി. വൈഷ്ണവി വിവാഹം കഴിച്ചത് പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ ദീക്ഷിത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. ഇവരുടെ ആറ് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ആ പ്രണയിക്കുന്ന കാലത്ത് ഇരുവരും വളരെ സന്തോഷമായി ഒരു പ്രശ്നവുമില്ലാണ്ട് അത്രയും നല്ല രീതിയിലാണ് അവർ പ്രണയിച്ചത്. അതിനുശേഷം കല്യാണം കഴിച്ചിട്ട് വെറും ഒന്നര വർഷമായിട്ടുള്ളൂ ഇവരുടെയും വിവാഹം കഴിഞ്ഞിട്ട്. ഇതിന് ശേഷം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ദീക്ഷിത്തിന് അവളെ സംശയമാണ്. കാരണം ആരെങ്കിലോട് സംസാരിച്ച് കഴിഞ്ഞാൽ, ആർക്കെങ്കിലും ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനക്ക് സംശയമാണ്. കാരണം ഇവളെന്നെ ചതിച്ചിട്ട് വേറെ ആരുടെങ്കിലും ഒപ്പം പോവോ എന്നുള്ള ഒരു മൈൻഡ് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. അയാൾക്ക് പക്ഷെ എന്നാൽ വീട്ടുകാരെ ഇതൊന്നും വൈഷ്ണവി അറിയിച്ചിരുന്നില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. കാരണം അറിയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ അവളെ കൂട്ടിക്കൊണ്ട് പോയിരുന്നേ. ഇപ്പോഴത്തെ കാലത്ത് എന്തായാലും ഇങ്ങനെ ഉള്ള ചുറ്റുപാടും എല്ലാതും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പേരൻസിന് പേടിയാണ്. തൻ്റെ മകൾ സേഫ് അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നോട്ടെ എന്നാണ് ഇപ്പോൾ എല്ലാ പേരൻസും ഉദ്ദേശിക്കുന്നതും ഇതാക്കുന്നതും. അപ്പോൾ ഇവന് സ്വാഭാവികമായും പ്രണയവിവാഹം ചെറിയ പൊസനി പൊസസീവ്നെസ് എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതല്ല, അവനക്ക് കടുത്തൊരു സംശയരോഗത്തിൻ്റെ ഏറ്റവും ഉയർത്തി നിൽക്കുന്ന ഒരാളാണ് ദീക്ഷിത് എന്ന് പറയുന്ന മനുഷ്യൻ. ഇയാൾ വേറൊരു ആൺ സുഹൃത്തിനെ ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആരാണ് എന്താണ് എന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും തമ്മിൽ വാക്കും വഴക്കും കയ്യങ്കളിയൊക്കെ കുറച്ച് ഉള്ളതാണ്. അതിനുശേഷം ഇയാൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, വൈഷ്ണവി ഉറങ്ങിക്കിടക്കുമ്പോൾ ബെഡ്ഷീറ്റ് കൊണ്ട് മുഖത്തമർത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ അറിയണത് ഇയാൾ അവൾ മരിച്ചെന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഒന്നും അറിയാത്ത പോലെ ഭാര്യയ്ക്ക് എന്തോ അസ്വസ്ഥ പ്രകടിപ്പിച്ച കാരണമാണ് കൊന്നതെന്നാണ് അവരോട് പറഞ്ഞത്. എന്നാൽ സംശയം തോന്നുകയും അതുമൂലം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ് ഉണ്ടായത്. പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് സാധാരണ ഒരു മരണമല്ല, ഇത് കൊലപാതകമാണെന്നാണ്. അതിനുശേഷം ഇത് പോലീസുകാരെ അറിയിക്കുകയും പോലീസുകാർ ചോദിക്കേണ്ട രീതിയിൽ ദീക്ഷിത്തിനെ ചോദിച്ചപ്പോൾ തന്നെ എല്ലാ ഉത്തരങ്ങളും കിട്ടി. താനാണ് ബെഡ്ഷീറ്റ് വെച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നും പറഞ്ഞത്. അതിന് ഇയാളെന്താ ചെയ്ത്, ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ശരിക്കും മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് വൈഷ്ണവിയുടെ വീട്ടുകാരെ വിളിച്ച് അറിയിക്കുന്നത് ഇതേപോലെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വരികയും പാനിക് ആവുകയൊക്കെ ചെയ്യുമല്ലോ. കാരണം സ്വന്തം മോൾക്ക് ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കൊലപാതകത്തിൽ ഉണ്ടായത് ഇതാണ്, ഒരു സംശയരോഗം മൂലം തൻ്റെ സ്വന്തം ഭാര്യേനെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇന്നത്തെ കാലത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്താൽ മതി, എന്തിനാ ഒരാളെ കൊല്ലാൻ നിൽക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇയാളിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത്. തുടർന്നുള്ള നടപടികളായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഇതേപോലത്തുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.